മുണ്ടയാംപറമ്പ് കൈരളി രജത ജൂബിലി ആഘോഷവും ഗാന്ധി ജയന്തി ആഘോഷവും advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. കൈരളി മുണ്ടയാംപറമ്പ് രജത ജൂബിലി വാർഷികാഘോഷവും ഗാന്ധി ജയന്തി ആഘോഷവും ഒക്ടോബർ രണ്ട്, മൂന്ന് തീയതികളിലായി നടത്തപ്പെടുകയാണ്. ഒക്ടോബർ രണ്ടിന് വ്യാഴാഴ്ച നടന്ന ഉദ്ഘാടന കർമ്മം പേരാവൂർ M L A advocate Sunny Joseph നിർവഹിച്ചു. കൈരളി പ്രസിഡന്റ് ബാലകൃഷ്ണൻ പതിയിൽ ചടങ്ങിന് അധ്യക്ഷനായി. അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പമ്പിള്ളിക്കുന്നേൽ സുവനീർ പ്രകാശനം നിർവഹിച്ചു. ഗാന്ധി സ്മരണയിൽ ഒരുമയുടെ യാത്ര വള്ളിത്തോട് ആനപ്പന്തി കവലയിൽ നിന്ന് വാദ്യമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടെ സംഘടിപ്പിച്ചു. ചരൽ ടൗൺ, വാണിയപ്പാറ ടൗൺ, അങ്ങാടിക്കടവ്, ഉരുപ്പുംകുറ്റി, എടപ്പുഴ ടൗണുകൾ ചുറ്റിയാണ് യാത്ര സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ മിനി വിശ്വനാഥൻ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.